ഹായ് ഹായ് സുഹൃത്തുക്കളെ.
നമ്മുടെ ഗ്രാമീണ യാത്രയുടെ നാലാമത്തെ വീഡിയോ ആണിത്. നമ്മളീ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ഏന്തിയാർ ഈസ്റ്റ്, കോട്ടയം ജില്ലയുടെ സമീപ പ്രദേശമായ ഏന്തിയാറിൻ്റെ സമീപ പ്രദേശമായ ഏന്തിയാർ ഈസ്റ്റ് എന്ന സ്ഥലമാണ്. എല്ലാവർക്കും Vallyend at Santhosh Karokkarayil ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗ്രാമീണ യാത്രയിൽ ആലിയും സന്തോഷും ഇന്ന് യാത്ര ചെയ്യുന്നത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന മനോഹാരിതകൾ നിറഞ്ഞ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. എല്ലാവരും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കണം. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ നിങ്ങളുടെ വീഡിയോയെ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ല്. വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ പ്രേക്ഷകരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കും കമൻറ്റുകളും ഒക്കെയാണ് ഞങ്ങളെ ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ കിട്ടത്തുള്ളൂ. ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണെന്ന് പറഞ്ഞല്ലോ. ഈ വെള്ളച്ചാട്ടം നമ്മുടെ ഇടുക്കി ജില്ലയിലെ കൊക്കയാർ ഗ്രാമപഞ്ചായത്തിലെ വെമ്പിളി എന്ന് പറയുന്ന സ്ഥലത്താണ്. വെമ്പിളി വെള്ളച്ചാട്ടം എന്നാണ് ഇതിൻ്റെ പേര്. മുണ്ടക്കയത്ത് നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് ആറ് കിലോമീറ്റർ കഴിഞ്ഞ് കൂട്ടിക്കലെത്തി. കൂട്ടിക്കലിൽ നിന്ന് കൊക്കയാർ വെമ്പിളിയിലേക്ക് എത്താം. കൊക്കയാർ വഴി വെമ്പിളിയിലേക്ക് എത്താം നമുക്ക്. അതുപോലെ മുണ്ടക്കയം കൂട്ടിക്കൽ ഏന്തിയാർ എത്തുകയാണ്. ഏന്തിയാറ്റിൽ നിന്ന് നേരെ ഏന്തിയാർ ഈസ്റ്റ്, അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് വെമ്പിളി വഴി പോവുകയാണെങ്കിൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ സാധിക്കും. രണ്ട് വഴി യാത്ര ചെയ്താൽ നമുക്ക് പ്രകൃതി രമണീയമായ ഒരുപാട് ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിച്ച് പോകുവാൻ സാധിക്കും.
കൈ തരാനുള്ള സമയം കിട്ടിയില്ല. കൈ തരാനുള്ള സമയം കിട്ടിയില്ല. അവരെ സജിമോനെ വെള്ളച്ചാട്ടം.
നമ്മളിപ്പോൾ കണ്ട സ്ഥലമാണ് വെമ്പിളി എന്ന് പറയുന്നത്. വെമ്പിളി എത്തിയിട്ട് ഈ കാണുന്ന ടാറിങ് വഴിയെ പോയി കഴിയുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടത്തിലെത്തുക.
ആയ് ഇവിടെ വരെ ഉള്ളൂ. പൂജാരി തന്നെ. ഏ
കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിന് തൊട്ടടുത്തുള്ള നമുക്കിതുവരെ ഇവിടെ എത്തി ഇതൊന്ന് ആസ്വദിക്കാനോ കാണുവാനോ ഇതുവരെ സാധിച്ചില്ല. അപ്പോൾ ഞാനും ആലിക്കാക്കങ്ങളും കൂടി ഞങ്ങളെ വെമ്പിളി വെള്ളച്ചാട്ടം ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതി അതിൻ്റെ വീഡിയോ ഒക്കെ പകർത്താൻ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി വന്ന് വന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ ചെന്ന് ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് എല്ലാം മാറിക്കിട്ടും. അത് എന്ത് ബുദ്ധിമുട്ടും എത്ര പ്രയാസമുള്ള ആൾക്കാർ ഇവിടെ ഒന്ന് എത്തി ഒരു പത്ത് മിനിറ്റ് സമയം അവിടെ മെനക്കെട്ടാൽ, ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷനുകളെല്ലാം അകന്ന് പ്രത്യേക അനുഭൂതി ലഭിക്കുന്നതാണ്. നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്തരീക്ഷം മോശമാണെങ്കിൽ, മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ പാടുള്ളൂ. ഇത് നമ്മുടെ ഉറുമ്പിക്കര മലമുകളിൽ നിന്ന് എത്തുന്ന വെള്ളച്ചാട്ടമാണ്. മഴവെള്ളം കൂടാതെ തന്നെ കല്ലും മണ്ണും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപകടങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നോ രണ്ടോ പേര് മാറി നിന്ന് മലമുകളിൽ മഴ പെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് നിൽക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആഘോഷവും ആസ്വാദനവും ഒക്കെ നടത്തുന്ന കൂട്ടത്തിൽ വളരെയധികം ശ്രദ്ധയും കൂടെ നമുക്ക് ഈ കാര്യത്തിൽ വേണം. വളരെയധികം സുന്ദരമായ മനോഹാരിതകൾ നിറഞ്ഞ ഉറുമ്പിക്കര മലമുകളിൽ നിൽക്കുന്ന വെള്ളച്ചാട്ടമാണിത്.
അത് തന്നെയല്ലേ നമ്മൾ കണ്ടേ? ഇവിടുന്ന് ഇവിടുന്ന് ബസ്.
അല്ലല്ല അല്ല, അത് അപ്പുറത്തൂടെ.
അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ കല്ലുകളൊക്കെ തെന്നി കിടക്കുമായിരിക്കും. വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ, അപകടമുണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് അങ്ങോട്ട് ചെന്ന് ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പെണ്ണുങ്ങളും പോയി ഇരിപ്പുണ്ടോ നോക്കാം.
ഇല്ലില്ല, പോയ ആൾക്കാർ വരുന്നുണ്ട്.
വരുവാണ്.
ചാട്ടക്കാരെല്ലാം കഴിഞ്ഞു.
ആ
ഞങ്ങളിപ്പോ മഴ പെയ്തിട്ടുണ്ടോ ഒരു ചെറിയ സംശയം എനിക്ക്.
ആ കരിയല വരുന്നോ?
അതല്ല, ഞാനിവിടെ വെള്ളത്തിന് അടയാളം പറ്റിയിരിക്കുകയാണ്. എനിക്കറിയാം, ഞാൻ ഇതിലേക്ക് വരുന്ന വെള്ളം പലരിട്ട് അറിയോ? ഞങ്ങൾ നോക്കി.
ആ
ഈ വെള്ളം അറിയുന്നുണ്ടോ?
അതെ അതെ.
തലേ വെള്ളം പോകുമ്പോഴേ അറിയുള്ളൂ. എനിക്ക് മഴ പെയ്യുന്ന ഞാൻ പറഞ്ഞ മോശമാണോ?
ഉം.
ഇതിനെ മഴ